ബി.ജെ.പി സംസ്ഥാന പ്രസിഡന്റ് കെ.സുരേന്ദ്രൻ കോതമംഗലം തങ്കളം ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തി. യൂണിയൻ ഭാരവാഹികൾ അദ്ദേഹത്തെ സ്വീകരിച്ചു. തൊടുപുഴയിൽ നടക്കുന്ന ഇടുക്കി പാർലമെന്റ് മണ്ഡലം തല പദയാത്രയോടനുബന്ധിച്ചാണ് ബി.ജെ.പി സംസ്ഥാന പ്രസിഡന്റ് കെ.സുരേന്ദ്രൻ കോതമംഗലത്തും എത്തിയത്. മാർത്തോമ ചെറിയ പള്ളിക്ക് പുറമെ എസ്.എൻ.ഡി.പി ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലും അദ്ദേഹം സന്ദർശനം നടത്തി. Union president Aji Narayanan, secretary P A. Soman, K S. Shinilkumar, Sajeev Parakkal എന്നിവരുടെ നേതൃത്വത്തിൽ സുരേന്ദ്രനെ സ്വീകരിച്ചു. ബി.ജെ.പി നേതാക്കളായ N Hari, K S. Aji, P P. Sajeev, E T. Natarajan, Unnikrishnan Mangode, advocate Sooraj John, E K. Ajith Kumar, Anil Njalumadom, Sindhu Praveen, K K. Arun തുടങ്ങിയവരും സംസ്ഥാന പ്രസിഡന്റിനൊപ്പം ഉണ്ടായിരുന്നു.
കോതമംഗലം എസ്.എൻ.ഡി.പി യൂണിയനിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇതിലേക്ക് പോകുന്നത്.
ഇ.വി.എം ഗ്രൂപ്പിലെ ജോസഫ് മാത്യുവിന്റെ വീട്ടിലും കെ സുരേന്ദ്രൻ സന്ദർശനം നടത്തി. ബിജെപിയുടെ വിവിധ നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏതാനും സീറ്റുകളിൽ വിജയിച്ചാൽ കേരളത്തിലേക്ക് വലിയ വികസനം കൊണ്ടുവരാനാകുമെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു.
മുല്ലപ്പെരിയാർ ഡാമിന് സംസ്ഥാനങ്ങളുടെ നിലപാടുണ്ടല്ലോ. അപ്പോൾ അവിടെ നമ്മൾ ഡാം കെട്ടും, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് കെട്ടണം, അല്ലെങ്കിൽ അവരത് പൂർണ്ണമായിട്ട് അതിന്റെ ഒഴിയണം. നേരെ ചെയ്യാൻ പറ്റില്ല.
ഡാമിന്റെ അവസ്ഥ കാരണം.
അല്ല, എനിക്കറിയാം. ഞാൻ പറഞ്ഞത് ഇതിനൊക്കെ ഇവിടെ ഭരിക്കുന്ന ഗവൺമെന്റിനും താല്പര്യമില്ല, തമിഴ്നാട് ഗവൺമെന്റിനും താല്പര്യമില്ല. ഇവർ രണ്ടുപേരും കൂടി ഒരു ധാരണയിലെത്തിയാൽ ബാക്കി അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ, സാമ്പത്തിക അതൊന്നും സെൻട്രൽ ഗവൺമെന്റ് പ്രശ്നം വരില്ല.
News desk, KCV news.